ഏവർക്കും നന്മ നിറഞ്ഞ സുദിനം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിരുനാമം മഹത്വപ്പെടട്ടെ. വേട്ടയാടി പിടിച്ച പക്ഷിയെ ചൊല്ലി സിദ്ധാർത്ഥ രാജകുമാരനും ദേവദത്ത രാജകുമാരനും തമ്മിൽ ഏറ്റുമുട്ടിയതും കലഹത്തിൻ്റെ അവസാനം മഹാരാജാവ് പരിഹാരം നിർദ്ദേശിക്കുന്നതുമായ ഒരു സംഭവം വേദത്തിൽ നമുക്ക് കാണാം. കഥ ഇങ്ങനെയാണ്. ദേവദത്ത രാജകുമാരൻ എയ്തു വീഴ്ത്തിയ പക്ഷിയെ സിദ്ധാർത്ഥ രാജകുമാരൻ്റെ കയ്യിൽ കിട്ടി. ആരാണ് ഈ പക്ഷിയെ എയ്തു വീഴ്ത്തിയതെന്ന് സത്യത്തിൽ സിദ്ധാർത്ഥ രാജകുമാരന് അറിവില്ലായിരുന്നു. സിദ്ധാർത്ഥ രാജകുമാരൻ തൻ്റെ കയ്യിൽ കിട്ടിയ പക്ഷിയെ മുറിവ് കെട്ടി എണ്ണ പകർന്ന് വെള്ളവും ഭക്ഷണവും നൽകി സംരക്ഷിച്ചു. അല്പകാലത്തിന് ശേഷം ദേവദത്ത രാജകുമാരൻ പക്ഷിയുടെ ഉടമത്ത അവകാശം തനിക്കാണെന്നും താനാണ് ആ പക്ഷിയെ എയ്തു വീഴ്ത്തിയതെന്നും വാദിക്കുവാൻ തുടങ്ങി. എന്നാൽ മുറിവേറ്റ് തൻ്റെ മുമ്പിൽ വന്നു പതിച്ച പക്ഷിയെ മുറിവ് കെട്ടി ശുശ്രൂഷിച്ച് സംരക്ഷിച്ചത് താനാണെന്നും അതിൻ്റെ രക്ഷകർത്തൃത്വം തനിക്കാണെന്നും സിദ്ധാർത്ഥ രാജകുമാരൻ വാദിക്കുവാൻ തുടങ്ങി. തർക്കം മഹാരാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മഹാരാജാവ് പറഞ്ഞു, പക്ഷിയുടെ ജീവനെ ചൊല്ലിയാണല്ലോ തർക്കം. ജീവനെ നശിപ്പിക്കുന്നവർക്കല്ല, കെടാറായ ജീവന്റെ തീപ്പൊരി ഊതി കത്തിച്ചവർക്കാണ് ജീവന്റെയും ജീവിതത്തിൻ്റെയും മേൽ അധികാരമുള്ളത്. പിതാവിൻ്റെ വാക്കുകൾ പക്ഷിയെ എയ്തു വീഴ്ത്തിയ ദേവദത്ത രാജാവിന് സത്യത്തിൽ ബോധ്യമായി. നശീകരണവും ജീവനെ അപഹരിക്കുന്നതും സത്യത്തിൽ മൃഗീയ വാസനയാണ്. ഓരോ ജീവനും ജീവിതവും ജീവികളും എന്നെപ്പോലെ വിലപ്പെട്ടതും ശ്രേഷ്ഠവുമാണെന്നും ഞാൻ ചിന്തിക്കുമ്പോൾ മാത്രമാണ് എന്നിലെ യഥാർത്ഥ മനുഷ്യത്വം ഉയർന്നു വരുന്നത്. വാക്കുകളും പ്രവൃത്തികളും അവരനെ കുത്തി മുറിവേൽപ്പിക്കുന്നതാണെങ്കിൽ ഹൃദയപൂർവ്വം ആ പ്രകൃതത്തെ മാറ്റിയെടുക്കുവാൻ സ്വയം ആഗ്രഹിച്ച് ശ്രമിക്കുമ്പോഴാണ് നമ്മിൽ നന്മ നിറയൂ. മറ്റുള്ളവരെ അഥവാ മറ്റുള്ളതിനെ ശ്രേഷ്ഠം എന്ന് എണ്ണുവാനാണ് വിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. നന്മയും പ്രസാദവും പൂർണ്ണതയും ദൈവഹിതവും തിരിച്ചറിയുവാനുള്ള സത്യാത്മാവ് നമ്മിൽ എപ്പോഴും പരിവർത്തിച്ചു കൊണ്ടിരിക്കണം. നന്മ മാത്രമേ നിലനിൽക്കൂ എന്ന സത്യം നാം തിരിച്ചറിയണം. തിന്മ ആരും ആട്ടിപ്പായിക്കാതെ തന്നെ ഇല്ലാതാകും. നന്മയിൽ അധിഷ്ഠിതമായി നമുക്ക് മുന്നേറാം. ഏവർക്കും ശുഭദിനം. നന്ദി.